നമ്മൾ അവനിലും അവൻ്റെ വചനം നമ്മളിലും വസിക്കുകയാണെങ്കിൽ അവൻ്റെ ഹൃദയമാണ് എന്നിൽ വസിക്കുന്നത്. അവൻ്റെ ഹൃദയം എന്നിൽ വസിക്കുന്നെങ്കിൽ പിന്നെ എന്ത് ചെയ്യേണ്ടി വരുന്നില്ല എനിക്ക്. ഓരോന്നിനും ഓരോന്നിനും ദൈവത്തോട് ആലോചന ചോദിക്കേണ്ടാത്ത ഒരു സ്റ്റേജിലേക്ക് ഞാൻ വരുന്നു. അതൊരു മച്വർ സ്റ്റേജാണ്. പക്ഷേ കർത്താവ് പറയുന്ന ആ മച്വർ സ്റ്റേജിലേക്ക് നിങ്ങൾ വളരണം. ഇത് ഏതെങ്കിലും ഒരു സ്പെഷ്യൽ ഗ്രൂപ്പിന് വേണ്ടി കൊടുത്തിരിക്കുന്നതല്ല. അത് അങ്ങനെ ചിന്തിക്കരുത്. നമുക്ക് പലപ്പോഴും ഉണ്ടാകുന്ന വലിയ പ്രശ്നം, ഞാൻ പ്രേരണ സെമിനാർ തന്നെ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതാണ്, ഈ സൂപ്പർ സ്റ്റാർ എഫക്റ്റ് നമ്മുടെ ചർച്ചസിന് അങ്ങ് ഭയങ്കരമായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. അതായത് വന്ന് പ്രസംഗിക്കുന്നവരും ഒക്കെ പറയുന്നത് ഇതൊക്കെ സഹോദരന്മാരെ, ഇതൊക്കെ വലിയ പ്രയാസമുള്ള കാര്യമാണ്, ഞങ്ങളെപ്പോലുള്ള ചില ആളുകൾ മാത്രമേ ഇതൊക്കെ പറ്റുള്ളൂ, നിങ്ങൾക്കൊക്കെ ഇതൊക്കെ പറ്റണമെങ്കിൽ ഒത്തിരി സമയമെടുക്കും. അങ്ങനെയൊന്നുമില്ല. You know spiritual experience കർത്താവ് നമുക്ക് എല്ലാവർക്കും വേണ്ടി ഒരുപോലെ ഒരുക്കിയിരിക്കുകയാണ്. ഇത് ആർക്കെങ്കിലും ഒരു വരേണ്യവർഗത്തിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന കാര്യമൊന്നും അല്ല, അല്ലേ? അതൊക്കെ പിന്നെ ഈ പ്രവാചകന്മാരുടെ എന്നാ ട്രേഡ് പോകാതിരിക്കാൻ അവർ ചിലപ്പോൾ പറയുമായിരിക്കും ഞങ്ങൾ വലിയ സ്പെഷ്യൽ ആൾക്കാരാന്നൊക്കെ. അവരുടെ അവരുടെ ട്രേഡ് ട്രേഡ് സീക്രട്ട് അല്ലല്ലോ, എന്താ പറയുന്നത് അതിൻ്റെ എന്നാ ആ ഒരു ആ ട്രേഡിലുള്ളതാണ്. അതായത് അവർ സ്പെഷ്യലാണെന്ന് പറഞ്ഞില്ലെങ്കിൽ പിന്നെ അവരെ നമ്മൾ വിളിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ സ്പെഷ്യലാണെന്ന് ആൾക്കാർ, ഞാൻ സ്പെഷ്യലാണെന്ന് പറഞ്ഞ് പഠിപ്പിക്കാൻ പരിശ്രമിക്കുന്ന ആ സൂപ്പർ സ്റ്റാർ ഇമേജ് സ്വയം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഗ്രൂപ്പ് നമ്മളെ വഞ്ചിക്കുവാനായിട്ട് ഇടയാകരുത്. അപ്പോൾ ഇത് പറയുമ്പോഴത്തേക്ക് don't say, ഞാൻ ആദ്യം തന്നെ പറഞ്ഞാണ്, ഇതൊക്കെ ഞങ്ങൾക്കൊന്നൊന്നും ഉള്ളതല്ല, ഇതൊക്കെ വലിയ വലിയ ആളുകൾക്കുള്ളത്, അത് ദൈവ ദൈവത്തോട് വളരെ അടുത്ത് കഴിയുന്ന ആളുകൾക്കുള്ളത്, ഇതൊക്കെ നമുക്ക് പിന്നെ ഇതൊക്കെ കേട്ടേച്ചങ്ങ് പോകാം. അങ്ങനല്ല, കേട്ടേച്ച് പോകാനായിട്ട് ആരും ഇവിടെ വന്നിരിക്കേണ്ടത്, ചെയ്യാൻ മനസ്സില്ലാത്തൊരു ആരും ഇവിടെ വന്നിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് നമുക്ക് എല്ലാവർക്കും ഒരുപോലെയുള്ളതാണ്. അതായത് if you abide in him and if your his his word abides in you, നിങ്ങൾ അവനിലും അവൻ്റെ വചനം നിങ്ങളിലും വസിക്കുന്നെങ്കിൽ അവൻ്റെ ഹൃദയം നിങ്ങളിലേക്ക് അവൻ പകർന്നു തന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇച്ഛകളെ ശുദ്ധീകരിച്ച് എന്താണ് അവൻ്റെ ഇഷ്ടം പോലെ തന്നെ നമ്മുടെ ഇഷ്ടമാക്കി തീർക്കുന്ന ഒരു സ്റ്റേജിൽ നമ്മൾ വരുമ്പോൾ നമ്മുടെ ഇഷ്ടങ്ങളെ നിർവഹിച്ചു തരുവാൻ അവൻ അവൻ കഴിയും. ആ വചനം, അതുകൊണ്ടാണ് അവിടെ പറയുന്നത് എന്താണ്, എൻ്റെ വചനം നിങ്ങളിൽ വസിച്ചാൽ. ദൈവത്തിൻ്റെ വചനം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഹൃദയമാണ്. എൻ്റെ വാക്കുകൾ എൻ്റെ ഹൃദയമായിരിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ വചനം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഹൃദയമാണ്. So God's word abides in me. ആ ഒരു സ്റ്റേജിലേക്കുള്ള ഒരു വളർച്ച നമുക്ക് അത്യന്താപേക്ഷിതമാണ്. The best way to abide in him is to allow his word to abide in you. ഏറ്റവും അവനിൽ വസിക്കാൻ നമുക്ക് സഹായകമാകുന്നത് അവൻ്റെ വചനത്തെ നമ്മളിൽ വസിക്കാൻ നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കുന്നതാണ്. If you are not ready to allow God's word abides in you, then you cannot abide in him. So അവൻ്റെ വചനമാണ് അതിൻ്റെ വാസ്തവത്തിൽ അവൻ്റെ ഏജൻറ്റ് തന്നെയാണ്. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ കർത്താവ് പറയുന്നതായ വചനത്തെ, അവൻ്റെ വചനത്തെക്കുറിച്ച് പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ അതിൻ്റെ അറുപത്തി മൂന്നാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, ജീവിപ്പിക്കുന്നത് ആത്മാവാകുന്നു, മാംസം ഒന്നിനും ഉപകരിക്കുന്നില്ല. ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനങ്ങൾ ആത്മാവും ജീവനുമാകുന്നു. എന്നിൽ വിശ്വസിക്കാത്തവൻ നിങ്ങളുടെ ഇടയിലുണ്ട്. നോക്കുക, അവിടെ എഴുതിയിരിക്കുന്നത് ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനങ്ങൾ ആത്മാവും ജീവനുമാകുന്നു. അപ്പോൾ വചനം എന്ന് പറയുമ്പോഴത്തേക്ക് don't think it is just the written form of what you say, ഒരു ബുക്കല്ല ദൈവവചനം എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ബുക്കല്ല അതിനകത്ത് മനസ്സിലാകുന്നത്. എന്താണ് അത്? അക്ഷരമായിട്ട് നിങ്ങളിൽ വന്നിട്ട് ഒരു വലിയ പ്രയോജനമൊന്നും ഉണ്ടാകുന്നില്ല. ഇപ്പോൾ ബൈബിൾ ക്ലാസ്സുകളുടെ കാര്യം തന്നെ പ്രശ്നം അതാണ്. പണ്ടൊക്കെ എല്ലാവരും ബൈബിൾ ക്ലാസ്സിനകത്ത് ഒത്തിരി ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ കുറച്ചു കാലം കഴിഞ്ഞപ്പോഴത്തേക്ക് ഉപവാസ പ്രാർത്ഥനയിലും ക്രൂസൈഡിലും മാത്രമായി ആളുകൾ ഇൻട്രസ്റ്റ്. ഇപ്പോൾ അങ്ങനൊന്നുമല്ല. ഇപ്പം ഒരു ബൈബിൾ ക്ലാസ് സഭയുടെ ഒരു പ്രോഗ്രാമായിട്ട് തന്നെ ആൾക്കാർ വെച്ചിട്ടുണ്ട്. മിക്കവാറുമുള്ള സഭകളുടെ എല്ലാം ഒരു വർഷത്തെ ഒരു പ്രോഗ്രാമാണ് എന്ത്? ഒരു ബൈബിൾ ക്ലാസ്, ഒരു കൺവെൻഷൻ, ഒരു ക്രൂസൈഡ്, ഒരു ഉപവാസ പ്രാർത്ഥന. ഉപവാസ പ്രാർത്ഥന മെയിനായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു ബൈബിൾ ക്ലാസ്, എന്നാൽ പിന്നെ പി ടി തോമസ് സാറിനെ വിളിച്ചൊരു ക്ലാസ് എടുപ്പിച്ചേക്കാം എടുപ്പിച്ചേക്കാം ആർക്കാ? എന്നാ പിന്നെ പി ടി തോമസ് സാറിനെ വിളിച്ച് ഒരു ക്ലാസ് എടുപ്പിച്ചേക്കാം. ഏതാണ്ട് വലിയ ഔദാര്യം ചെയ്യുന്നത് പോലെ ക്ലാസ് എടുപ്പിച്ചേക്കാം, ഇല്ലേ? അപ്പൊ അങ്ങനെ ക്ലാസ് കേൾക്കാൻ വന്നിരുന്നു കഴിഞ്ഞാൽ അത് ആത്മാവും ജീവനൊന്നും ആകത്തില്ല. അത് അക്ഷരമായിട്ടേ മനുഷ്യന്റെ മനസ്സിലേക്ക് കയറത്തുള്ളൂ. വചനം അക്ഷരമായിട്ട് തന്നെ നില നിലനിൽക്കുന്ന പല സഭകളുണ്ട്. ചില സഭകൾ വേദപുസ്തകത്തിന് ഭയങ്കര പ്രാധാന്യം കൊടുക്കുന്ന സഭകളാണ്. പക്ഷേ വേദപുസ്തകത്തിന് ഭയങ്കര പ്രാധാന്യം കൊടുക്കുന്നു പറഞ്ഞാലും അവിടെ അടുത്ത് ചെല്ലുമ്പോൾ അറിയാം ഒരു ജീവനില്ല. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനെ അവർ അക്ഷരമായിട്ടാണ് കാണുന്നത്. തലനാരിഴ കീറി ഇതെല്ലാം പറയാനും പഠിപ്പിക്കാനും ഒക്കെ അവർക്ക് നല്ല അറിവാണ്. പക്ഷെ എന്തുണ്ടാകുന്നില്ല? ജീവനുണ്ടാകുന്നില്ല. പക്ഷെ ഇവിടെ കർത്താവ് പറയുന്നു, എൻ്റെ ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനം വചനങ്ങൾ ആത്മാവും ജീവനുമാകുന്നു. ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു ഒരു പാസേജാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു പാസേജ് ആയതുകൊണ്ടാണ് എപ്പോഴും ഉപയോഗിക്കുന്നത്. കർത്താവിനോട് പിശാച് പറഞ്ഞു, നീ ദൈവത്തിൻ്റെ പുത്രനാണെങ്കിൽ ഈ കല്ല് അപ്പമായി തീരാൻ കൽപ്പിക്കും. കർത്താവ് പറഞ്ഞു, there is no need for that. Every word that proceeds from the mouth of the Lord enlivens me. Man shall not live by bread alone, but by the word, every word that proceeds from the mouth of the Lord. ദൈവത്തിൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വചനവും എന്ത് ചെയ്യുന്നു? അവനെ ജീവിപ്പിക്കുന്നു, എൻലിവൻസ്. സോ വചനം നമ്മൾ എന്ത് ചെയ്യണം? ജീവിപ്പിക്കണം. അങ്ങനെ ജീവിപ്പിക്കുന്നില്ലെങ്കിൽ ആ വചനം കേട്ടിട്ട് എന്ത് ചെയ്യാം? അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വചനം വചനം എന്ന് പറഞ്ഞ് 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 അത് ഒരു ഒരു എന്താ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ ഒരു സം കൈൻഡ് ഓഫ് ഒരു വിഗ്രഹമായി പോകരുത്. ഏത് നമുക്ക് ഒത്തിരി ഒത്തിരി വിഗ്രഹങ്ങളുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ വചനം കൂടെ ഒരു വിഗ്രഹമാക്കാൻ വേണ്ടിയല്ല നമ്മൾ പഠിക്കുന്നത്. എന്തിനാണ്? നമ്മളെ ജീവിപ്പിക്കാനാണ്. അത് ജീവനായിട്ട് പരിണമിക്കണം, അല്ലേ? നമ്മൾ വചനം ജീവനായിട്ട് പരിണമിക്കണം. അപ്പോൾ എൻ്റെ നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും വസിക്കുന്നുവെങ്കിൽ അത് നിങ്ങൾക്ക് ജീവനാണ്. അത് നിങ്ങൾക്ക് ജീവനാണെന്ന് പറഞ്ഞാൽ എന്താണ്? എൻ്റെ ജീവനാണ്, ഇല്ലേ? ഞാൻ സംസാരിച്ച വചനങ്ങൾ, ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനങ്ങൾ ആത്മാവും ജീവനുമാകുന്നു. So the word of the Lord, the word that Jesus spoke and what he speaks even now, when God speaks to you, that becomes life and spirit. And then what happens? Then your desires, it is transformed. You are transformed. You are transformed. നമ്മൾ രൂപാന്തരപ്പെടുകയാണ്. അങ്ങനെ രൂപാന്തരപ്പെട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മളുടെ ഇച്ഛകളും രൂപാന്തരപ്പെടുകയാണ്, നമ്മുടെ ഇഷ്ടങ്ങളും രൂപാന്തരപ്പെടുകയാണ്, നമ്മുടെ ആഗ്രഹങ്ങൾ രൂപാന്തരപ്പെടുകയാണ്. പിന്നീട് പലചരക്കട നീണ്ട ലിസ്റ്റും കൊണ്ട് പോകുന്നത് പോലെ നമ്മൾ കർത്താവിൻ്റെ അടുത്ത് പോകത്തില്ല. കർത്താവ് ഇതിൻ്റെ താഴെ ഒന്ന് ഒപ്പിട്ടേക്ക് എന്ന് പറഞ്ഞ് നമ്മൾ ചെല്ലത്തില്ല. അവിടെ പറയുന്ന കർത്താവേ, I just want to know your will and I am ready to do that. കർത്താവേ, ചിലപ്പോൾ പറയാറുണ്ട്, ഞാൻ നമ്മ ഒരു സാധാരണ ഒരു ഫ്രേസ് പറയാറുള്ളൊരു കാര്യമാണ്, see normally prayer what we do, we just make a list and ask God to sign under it. But it is something different. It prayer is something that you are giving a white paper, a signed white paper, and you are giving it to the Lord and ask God to do or Write his will. ശരിക്കും അതാണ്. നമ്മൾ അവൻ്റെ ഇഷ് നമ്മുടെ ഇഷ്ടങ്ങളെല്ലാം എഴുതിയിട്ട് കർത്താവെ സൈൻ ചെയ്യണമെന്ന് പറയുന്നതല്ല. ഒരു സൈൻ ചെയ്ത പേപ്പർ ദൈവത്തിൻ്റെ അടുത്ത് കൊണ്ട് കൊടുത്തിട്ട് പറയുകയാണ്, കർത്താവെ നിൻ്റെ ഇഷ്ടം ഇതിൽ എഴുതണമേ, ഞാൻ സൈൻ ചെയ്തിരിക്കുകയാണ്. നമ്മൾ ദൈവത്തെ കൊണ്ട് സൈൻ ചെയ്യിക്കുന്നതിന് പകരം നമ്മൾ സൈൻ ചെയ്ത് കർത്താവിൻ്റെ കൊടുത്തിരിക്കുകയാണ്. അവൻ എന്തോ വേണമെങ്കിലും എഴുതാം. ഓക്കെ, അപ്പോഴാണ് നമ്മുടെ ഇഷ്ടം അവൻ്റെ ഇഷ്ടമായി തീരുന്നത്. അപ്പോഴാണ് അവനെ നമുക്ക് പ്രസാദിപ്പിക്കാൻ കഴിയുന്നത്. അപ്പോഴാണ് നമ്മുടെ പ്രാർത്ഥന ഫലവത്തായി തീരുന്നത്. അപ്പോൾ വചനത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അവനിലും അവൻ്റെ വചനം നമ്മളിലും, പ്രാർത്ഥനയും വചനവും ഒരുമിച്ച് പോകണം. പ്രാർത്ഥനയും വചനവും ഒരുമിച്ച് പോകണം. ജോർജ് മുള്ളർ സാധാരണ പറയാറുണ്ട്, when I want to pray I just read the Bible and finally you know a prayer comes to my heart and I just pray. ഞാൻ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ വാസ്തവത്തിൽ ചെയ്യുന്നത് I read Bible, ഞാൻ വചനം എടുത്ത് വായിക്കുന്നു. അങ്ങനെ വായിച്ച് കർത്താവിനോട് സംസാരിക്കുന്നു. കർത്താവിനോട് സംസാരിക്കുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ അങ്ങ് പ്രാർത്ഥിച്ചു പോകുന്നു. സോ വചനത്തിൽ നിന്നാണ് എൻ്റെ പ്രാർത്ഥന ഉണ്ടായി വരുന്നത്. അതായത് വചനം വായിച്ചേച്ച് പെട്ടെന്ന് ഓടിപ്പോകാനുള്ളൊരു ധൃതിയിൽ നിന്ന് കഴിഞ്ഞാൽ ഒരിക്കലും വചനത്തിൽ നിന്ന് പ്രാർത്ഥന രൂപപ്പെട്ട് വരത്തൊന്നുമില്ല. So when you sit with your Bible, പ്രാർത്ഥന ഉരുവാകും. ദൈവവചനമാകുന്ന ഒരു ഒരു ഫ്രേസ്, ദൈവവചനമാകുന്ന ഉപകരണത്തിലൂടെയാണ് പ്രാർത്ഥന ഉരുവാകുന്നത്. വചന വായനയിൽ പ്രാർത്ഥന രൂപം കൊള്ളുകയാണ്. അങ്ങനെ വരുമ്പോൾ പ്രാർത്ഥനയുടെ രചയിതാവ് തന്നെ ദൈവമായിട്ട് വരും. എൻ്റെ പ്രാർത്ഥന എഴുതുന്നത് ആരാണ്? ദൈവമാണ്. അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രാർത്ഥന എന്ന് പറയുന്നത്. അപ്പോഴെന്താണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്? അവൻ്റെ ഇഷ്ടമായിരിക്കും ഞാൻ പ്രാർത്ഥിക്കുന്നത്. പക്ഷെ അവൻ്റെ ഇഷ്ടം എൻ്റെ ഹൃദയത്തിലൂടെ ഇറങ്ങി വരുന്നത് കൊണ്ട് അത് എൻ്റെ ഇച്ഛയുമാണ്. വചനത്തിലൂടെ അവൻ്റെ ഇഷ്ടം എന്നിലേക്ക് ഇറങ്ങി കയറി വരുന്നു. അല്ലെങ്കിൽ you know his desire comes to my heart and when and that creates a prayer and then I just pronounce it and what happens? That becomes my desire. But അടിസ്ഥാനപരമായി ഇത് ആരുടെ ഡിസയറാണ്? God's desire. So പ്രാർത്ഥനയുടെ രചയിതാവ് തന്നെ ദൈവമായി തീരുന്ന ഒരു സ്റ്റേജ്. ആററ്റോട് പറഞ്ഞൊരു വാചകം, ദൈവവചനമാകുന്ന അഗ്നി കൊണ്ട് പ്രാർത്ഥനയാകുന്ന അഗ്നി കത്തിക്കുമെങ്കിൽ നമുക്ക് പ്രാർത്ഥനയിൽ ഒരു വിഷമതകളും ഉണ്ടാകത്തില്ലെന്ന്. ദൈവവചനമാകുന്ന അഗ്നി കൊണ്ട് പ്രാർത്ഥനയുടെ അഗ്നി കത്തിക്കുകയാണെങ്കിൽ, ഇനി വചനം വായിച്ച് നമ്മൾ ചില പത്ത് മിനിറ്റ് ആയിരിക്കും വചനം വായിക്കുക, അല്ലെങ്കിൽ കുറച്ച് സമയം we are reading Bible and you know then all on a sudden with that fire we just എന്നാ അങ്ങോട്ട് നമ്മൾ പ്രാർത്ഥനയുടെ തിരിക്ക് തീ കൊളുത്തുകയാണ്. പ്രാർത്ഥനയുടെ തിരിക്ക് തീ കൊളുത്തുന്നത് എന്ത് എന്ത് തീയും കൊണ്ടാണ്? വചനത്തിൻ്റെ തീ കൊണ്ട്. അപ്പോൾ പിന്നെ പ്രാർത്ഥനയിൽ നമുക്ക് യാതൊരു വിഷമതകളും ഉണ്ടാവുകയില്ല എന്ന് പറയുകയാണ്. അതുകൊണ്ടാണ് ക്രിസ്തുവിൽ വസിക്കുന്നവൻ്റെ ഇച്ഛകളെ ദൈവം എന്ത് ചെയ്യുന്നു? അവൻ്റെ വചനം നമ്മിൽ ആക്കിക്കൊണ്ട് അവൻ്റെ ഇഷ്ടം എന്നിലേക്ക് ഇംപ്ലാന്റ് ചെയ്ത്, ഞാൻ അവനോട് വസിക്കുമ്പോഴത്തേക്ക് എന്താണ്, എന്നിലേക്ക് അവൻ്റെ ജീവരസം ഒഴുകി വരുന്നത് പോലെ, എന്നെ ജീവിപ്പിക്കുന്നത് പോലെ അവൻ്റെ വചനം ജീവനും ആത്മാവുമായി തീരുന്ന തീരുന്നത് കൊണ്ട് naturally what happens? His desire becomes my desire and when I pray my desires, it is not my desire, in fact it was it is God's desire and really God doesn't have any problem to fulfill his desires. അപ്പോൾ ഒന്ന് യോഹന്നാൻ അഞ്ചിൻ്റെ പതിനേഴ് നമ്മൾ വായിച്ച ഭാഗവും യോഹന്നാൻ പതിനഞ്ചിൻ്റെ ഏഴാം ഭാഗത്ത് വായിച്ച വാക്യവും തമ്മിൽ ഒരു വ്യത്യാസം ഉണ്ടാകുന്നില്ല, ഇല്ലേ? You understand? ആദ്യം നമ്മൾ പറഞ്ഞു അവൻ്റെ ഇഷ്ടം പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമുക്ക് കാര്യങ്ങൾ സാധിച്ചു തരും. ഇവിടെ പറയുകയാണ് നീ പ്രാർത്ഥിക്കുന്ന നിൻ്റെ ഇച്ഛകൾ നീ ദൈവത്തിൽ അറിയിച്ചു കഴിഞ്ഞാൽ നിൻ്റെ കാര്യങ്ങൾ, നിൻ്റെ ഇച്ഛകൾ കർത്താവ് സാധിച്ചു തരും. പക്ഷേ അതിനിടയ്ക്കൊരു കാര്യമുണ്ട്. എന്ത്? നമ്മൾ അവനിൽ വസിക്കുകയും അവൻ്റെ വചനം നമ്മളിൽ വസിക്കുകയും അവൻ്റെ ഹൃദയം നമ്മളിലേക്ക് പകരപ്പെടുകയും അങ്ങനെ ഫൈനലി എന്താ സംഭവിക്കുന്നത്? അവൻ്റെ ഇഷ്ടങ്ങൾ എൻ്റെ ഇഷ്ടങ്ങളായി തീരുകയും ചെയ്യുന്ന ഒരു സ്റ്റേജ്. ഹല്ലേലൂയ. അതാ പ്രാർത്ഥനയിൽ നമ്മൾ ഓർക്കേണ്ടതായ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം അതിൻ്റെ പതിമൂന്നും പതിനാലും വാക്യങ്ങൾ വായിക്കുമ്പോൾ
നിങ്ങൾ എൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നതൊക്കെയും പിതാവ് പുത്രനിൽ മഹത്വപ്പെടേണ്ടതിന് ഞാൻ ചെയ്തു തരും.
ആ ആ നോക്കുക, അവിടെ എഴുതിയിരിക്കുന്നത് നിങ്ങൾ എൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്ന ഒക്കെയും. അതിനെക്കുറിച്ച് പിന്നീട് പറയാം. ഇത് ഓരോ ഭാഗങ്ങളിങ്ങനെ പെട്ടെന്ന് നോക്കുകയാണ്. ആ വാക്യത്തിൽ തന്നെയുള്ള പല എംഫസിസ് ഉണ്ട്. അതിനകത്ത് ഓരോ എംഫസിസ് എൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നത് എന്നുള്ളതാണ്. ഞാൻ അതിനെക്കുറിച്ച് ഇടയ്ക്കൊരു കാര്യം പറഞ്ഞായിരുന്നു. We are not going to God in our own name but in the name of Jesus, അല്ലേ? എൻ്റെ സ്വന്തം പേരിൽ അങ്ങോട്ട് കയറി ചെല്ലാൻ എനിക്ക് അവിടെ ബാങ്കിൽ അക്കൗണ്ടൊന്നുമില്ല. ഞാൻ ബാങ്കിലെ അക്കൗണ്ടിലെ കാര്യം പറഞ്ഞല്ലോ, അല്ലേ? എൻ്റെ അക്കൗണ്ടിൽ പൈസ ഒന്നുമില്ല. ഞാൻ പൈസ എൻ്റെ അക്കൗണ്ടിൽ പൈസ ഇല്ലാതെ ഞാൻ അഞ്ച് ലക്ഷം രൂപയുടെ ചെക്ക് എഴുതി കൊടുത്താൽ അത് മാറിത്തരാനൊന്നും അവിടെ ആരും ഇരിപ്പില്ല. സ്വർഗ്ഗത്തിൽ ആകെ ഒരാൾക്ക് അക്കൗണ്ടുള്ളത് യേശുവിനാണ്. അപ്പോൾ അതുകൊണ്ട് ആർക്കെങ്കിലും സ്വർഗ്ഗത്തിൽ നിന്ന് എന്തെങ്കിലും കിട്ടണമെങ്കിൽ യേശുവിൻ്റെ അക്കൗണ്ടിൽ കൂടെ കയറി ചെല്ലണം. അതാണ് അവൻ്റെ നാമത്തിൽ ചെല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവൻ്റെ നാമത്തിൽ ചെല്ലുന്നത് കൊണ്ടാണ് വാസ്തവത്തിൽ നമുക്ക് അവിടെ കയറി നിൽക്കാൻ തന്നെ പറ്റുന്നത്. അല്ലെങ്കിൽ നിൽക്കാനായിട്ട് പറ്റത്തില്ല, അല്ലേ? അപ്പം നമ്മൾ ദൈവമായിട്ട് ഈ പറയുന്ന ബന്ധമൊന്നുമില്ല. ബന്ധമില്ലെങ്കിലും അവൻ പറഞ്ഞിരിക്കുന്നത് കൊണ്ട്, അവൻ്റെ നാമത്തിൽ ചെന്നത് കൊണ്ട് ദൈവത്തിന് അത് ചെയ്തു തന്നാലേ പറ്റുള്ളൂ. ദൈവം അത് ചെയ്തു തരും. ഞാൻ ഒരു ബുക്കിനകത്ത് റോൺ റോൺ റോണിൻ്റെ ഒരു ബുക്ക് ഞാൻ പലപ്പോഴും ആ ബുക്ക് ഒത്തിരി പറഞ്ഞിട്ടുള്ളതാണ്. അതിന് ഒത്തിരി ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ ഒരു ഉദാഹരണം, ഒരു ദിവസം അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ബ്രദറും അവരുടെ മക്കളും എല്ലാം കൂടെ ഒരു റൈഡ്, ലൈക്ക് എന്നാ നമ്മളുടെ റൈഡിന് കയറാനായിട്ട് പോയി. അപ്പോൾ ഈ റൈഡിൻ്റെ ഒരു പ്രത്യേകത, ഒരു പ്രാവശ്യം കയറി വരാൻ ഒരു ടിക്കറ്റ് വേണം. That is maybe ten cents or പത്ത് രൂപ എന്ന് കൂട്ടിക്കും. അപ്പോൾ പത്ത് രൂപയേ ഉള്ളൂ. പക്ഷേ ഇത്രയും പോയി കഴിഞ്ഞാൽ പിള്ളേർ നിൽക്കത്തില്ല. പിള്ളേർ എന്ത് ചെയ്യും? പിള്ളേർക്ക് പിന്നെ ഇത് കയറണം. അപ്പോൾ അതുകൊണ്ട് നോർമലി നൂറ് രൂപ മുടക്കി പത്ത് ടിക്കറ്റും കൊണ്ടാണ് എല്ലാവരും കയറുന്നത്. അപ്പം ഈ റോണും റോണിൻ്റെ ബ്രദറും പിള്ളേരും എല്ലാം കൂടെ വരുന്ന കൂട്ടത്തിൽ ഒരു എട്ട് പത്ത് പിള്ളേരുണ്ട്. അപ്പോൾ ഈ പത്ത് പിള്ളേർക്ക് വേണ്ടി റോൺ എന്ത് ചെയ്തു? കുറേയേറെ ടിക്കറ്റ്സ് വാങ്ങിച്ചു. അപ്പം പിള്ളേരുടെ ഈ ടിക്കറ്റ് എല്ലാം കൂടെ കൊടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ട് റോൺ ഈ വഴിക്ക് നിൽക്കുക. അപ്പോൾ ഒരുത്തർ ഇങ്ങനെ കയറി ഇങ്ങനെ വന്ന് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ എന്താണ്, ക്യൂവിനകത്തൂടെ കയറി വരുമ്പോഴത്തേക്ക് ഈ ടിക്കറ്റ് കൊടുക്കും, അവനെ കൊണ്ട് കയറി പോകും. അപ്പോൾ ക്യൂ ഇങ്ങനെ കയറി പിന്നെ വരുമ്പോഴത്തേക്ക് പിന്നെ ഈ ടിക്കറ്റ് കൊടുക്കും. അപ്പോൾ അങ്ങനെ റോണിൻ്റെ സഹോദരൻ്റെ മോക്ക് കൊടുത്തു, മോന് കൊടുത്തു, രണ്ട് മൂന്ന് പേർക്ക് കൊടുത്തു, രണ്ട് മൂന്ന് പേർക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് ഇങ്ങനെ ക്യൂ വന്നു കഴിഞ്ഞപ്പോൾ ഒരു ചെറുക്കൻ ഇങ്ങനെ കൈ നീട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ റോൺ നോക്കിയപ്പോൾ ഒരു പരിചയമില്ല, ഒരു പരിചയമില്ലാത്ത ഒരു ചെറുക്കൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? കൈ നീട്ടിക്കൊണ്ടിരിക്കുക. അപ്പം റോൺ ഇവന് ടിക്കറ്റ് കൊടുത്തില്ല. എന്തിനാ കൊടുക്കുന്നത്? വെറുതെ പത്ത് രൂപ ടിക്കറ്റ് അവന് കൊടുക്കുന്നത്. പക്ഷെ ഇവനിങ്ങനെ കൈ നീട്ടി നിൽക്കുക, ഒരു രക്ഷയില്ല. പിന്നെ പുറകിൽ ഇരുന്ന ആൾക്കാരെല്ലാം കൂടെ പറഞ്ഞു, ആ ചെറുക്കനെ കയറ്റി വിട്, കയറി കയറ്റി വിട് എന്ന് പറഞ്ഞ കാര്യം പുറകിലിരിക്കുന്ന ആൾ ക്യൂവിലിങ്ങനെ നിൽക്കുകയാണ്. അവനൊരു നാണമില്ല, അതിങ്ങനെ കൈ നീട്ടിക്കൊണ്ടിരിക്കുക. പിന്നെ ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവനെ ഒരു പരിചയമില്ല എന്നുള്ളപ്പോൾ ആ റോണിന്റെ ഇളയ മോൻ ദൂരെ നിന്ന് വിളിക്കും, Daddy, I told him my dad will give you a ticket, give him a ticket. എൻ്റെ കൂട്ടുകാരനാ, ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഡാഡിയുടെ അടുത്ത് ചെന്നാൽ മതി, എന്തുവാ നിനക്ക് ടിക്കറ്റ് കിട്ടുമെന്ന്. അവന് ടിക്കറ്റ് കൊടുക്കാൻ അവനെ റോൺ എടുത്ത് കൊടുത്തു.